വചനവരങ്ങളിൽ ഒന്നായ വ്യാഖ്യാനവരത്തെക്കുറിച്ച് ഇന്ന് ധ്യാനിക്കാം. തിമോത്തിക്കുള്ള ലേഖനത്തിൽ പറയുന്നത് പോലെ പരിശുദ്ധമായ ഹൃദയത്തോടും നല്ല മനസ്സാക്ഷിയോടും നിഷ്കളങ്കമായ സ്നേഹത്തോടും കൂടെ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവർക്കാണ് ഈ വരം ലഭിക്കുക. ഈ വരം സഭയിൽ ദൈവം അനുവദിക്കുന്നത് സഭയുടെ ഉത്കർഷത്തിന് വേണ്ടിയിട്ടാണ്, പൊതു നന്മയ്ക്കായിട്ടാണ്. ഈ വരമുള്ള വ്യക്തിക്ക് താൻ പഠിച്ചിട്ടില്ലാത്ത ഭാഷ ഉപയോഗിക്കുന്ന സ്ഥലങ്ങളിൽ സുവിശേഷം പ്രചരിപ്പിക്കാൻ കഴിയുന്നു. ഭാഷകളുടെ വ്യാഖ്യാനവരം വലിയൊരു അത്ഭുതവും അടയാളവുമാണ്. അറിഞ്ഞുകൂടാത്ത ഭാഷയിൽ ഒരാൾ സംസാരിക്കുന്നത് മനസ്സിലാക്കാൻ സാധിച്ചാൽ അത് അറിയുന്നവർക്ക് ദൈവിക പ്രവൃത്തിയുടെ അടയാളമാകും. യെശയ്യാ 28:11. വിക്കന്മാരുടെ അധരങ്ങൾ കൊണ്ടും അന്യഭാഷക്കാരുടെ നാവുകൊണ്ടും കർത്താവ് ഈ ജനത്തോട് സംസാരിക്കും. അന്യഭാഷകളിൽ കർത്താവ് സംസാരിക്കുമ്പോൾ അത് വ്യാഖ്യാനിക്കാനുള്ള വരവും കർത്താവ് നൽകുന്നു. ചിലപ്പോൾ ഭാഷാവരത്തിൽ സംസാരിക്കുന്ന വ്യക്തിക്ക് തന്നെ ആ ഭാഷയുടെ വ്യാഖ്യാനം ആത്മാവ് നൽകുന്നു. ഒരാൾ അന്യഭാഷയിൽ സംസാരിക്കുമ്പോൾ വ്യാഖ്യാനവരമുള്ള വ്യക്തിക്ക് അത് സ്വന്തം ഭാഷയിൽ കേൾക്കാൻ കഴിയുന്നു. പെന്തക്കോസ്തായിൽ ഇതാണ് സംഭവിച്ചത്. എന്നാൽ ബാബേലിൽ ആർക്കും പരസ്പരം മനസ്സിലാകാത്ത വിധം ഭാഷകൾ ചിതറിക്കപ്പെട്ടു. ബൽശാസർ രാജാവ് ജെറൂസലേം ദേവാലയത്തിൽ നിന്ന് അപഹരിച്ചു കൊണ്ടുവന്ന സ്വർണ്ണപാത്രങ്ങളിൽ വീഞ്ഞു കുടിച്ച് മദിച്ച് തെറ്റു ചെയ്തപ്പോൾ പെട്ടെന്ന് ഒരു മനുഷ്യന്റെ കൈവിരലുകൾ പ്രത്യക്ഷപ്പെട്ട് ദീപപീഠത്തിന് നേരെ രാജകൊട്ടാരത്തിന്റെ മിനുത്ത ഭിത്തിയിൽ എന്തോ എഴുതി. എഴുതിക്കൊണ്ടിരുന്ന കൈപ്പത്തി രാജാവ് കണ്ടു. രാജാവ് വിവർണനായി, അവൻ ചിന്താധീനനായി. എഴുത്തു വായിച്ച് വ്യാഖ്യാനിച്ചു തരുന്നവനെ ധൂമ്ര വസ്ത്രം ധരിപ്പിച്ച് കഴുത്തിൽ പൊന്മാല ചാർത്തി രാജ്യത്തിന്റെ മൂന്നാം ഭരണാധികാരിയാക്കുന്നതാണ് എന്ന് രാജാവ് വിളംബരം ചെയ്തു. രാജാവിന്റെ ജ്ഞാനികളെല്ലാം എത്തിയെങ്കിലും അവർക്കാർക്കും എഴുത്തു വായിക്കാനോ വ്യാഖ്യാനിക്കാനോ കഴിഞ്ഞില്ല. ഒടുവിൽ ദൈവത്തിന്റെ ആത്മാവ് കുടികൊള്ളുന്ന ദാനിയേലിനെ രാജസന്നിധിയിൽ കൊണ്ടുവന്നു. ദാനിയേൽ ലിഖിതം വായിച്ചു. മെനെ മെനെ തെഖേൽ പാർസീൻ. അർത്ഥവും വ്യാഖ്യാനിച്ചു കൊടുത്തു. ദാനിയേലിന്റെ പുസ്തകം 2-ാം അധ്യായത്തിൽ മറ്റൊരു സംഭവം വിവരിക്കുന്നു. നബുക്കദ്നേസർ രാജാവ് സ്വപ്നങ്ങൾ മൂലം അസ്വസ്ഥനായി. ഉറക്കം നഷ്ടപ്പെട്ട രാജാവ് മന്ത്രവാദികളെയും ആഭിചാരകരെയും ക്ഷുദ്രപ്രയോഗക്കാരെയും വിളിപ്പിച്ചു. അവർക്കാർക്കും വെളിപ്പെടുത്താൻ കഴിയാതിരുന്ന രാജാവിന്റെ സ്വപ്നങ്ങൾ ദാനിയേൽ വ്യാഖ്യാനിച്ചു നൽകി. വ്യാഖ്യാനത്തിന് മാറ്റമില്ല എന്നും ദാനിയേൽ പറയുന്നുണ്ട്. ലൂക്ക 24:27 എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർക്ക് തന്നെപ്പറ്റി വിശുദ്ധ ലിഖിതങ്ങളിൽ പ്രവാചകന്മാർ എഴുതിയിരുന്നവയെല്ലാം ഈശോ വ്യാഖ്യാനിച്ചു കൊടുത്തു എന്ന് വായിക്കുന്നു. അപ്പസ്തോല പ്രവർത്തനം 8:31 ജെറൂസലേമിൽ ആരാധനയ്ക്കായി പോയി തിരിച്ചു വരുന്ന എത്യോപ്യക്കാരൻ ഷണ്ടൻ രഥത്തിലിരുന്ന് യെശയ്യാ പ്രവചനം വായിക്കുന്ന രംഗം വിവരിക്കുന്നു.
ആത്മാവ് പറഞ്ഞതനുസരിച്ച ഫിലിപ്പോസ് രഥത്തിന്റെ അടുക്കലെത്തി. വായിക്കുന്നത് നിനക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് ചോദിച്ചു. ആരെങ്കിലും വ്യാഖ്യാനിച്ചു തരാതെ എങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുക എന്ന് ഷണ്ഡൻ മറുപടി നൽകിയപ്പോൾ ഫിലിപ്പോസ് വചനം വ്യാഖ്യാനിച്ചു കൊടുത്തു. വിശുദ്ധ പൗലോസ് പറയുന്നുണ്ട്, ഭാഷാവരത്തോടെ ആരെങ്കിലും സംസാരിക്കുമ്പോൾ വ്യാഖ്യാനിക്കാൻ ആളില്ലെങ്കിൽ അവർ സഭയിൽ മൗനം പ്രതീക്ഷിക്കട്ടെ എന്ന്. നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ കൃപാവരങ്ങളുടെയും ഉറവിടമായ ദൈവമേ, സഭയെ പടുത്തുയർത്തുവാൻ ഈ പന്തക്കുസ്താ തിരുനാളിൽ അനേക മക്കളുടെ ഹൃദയങ്ങളിലേക്ക് പരിശുദ്ധാത്മാവിനെ അവിടുന്ന് വീണ്ടും അയക്കണമേ. കുടുംബങ്ങൾക്ക്, വ്യക്തികൾക്ക് ഒരു പുതിയ പന്തക്കുസ്ത സംഭവിക്കുവാൻ അവിടുന്ന് ഇടയാക്കണമേ. ആമേൻ. സുകൃതജപം. പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ വന്നു നിറയണമേ.